വയനാട്ടിലെ സുരേന്ദ്രൻ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എടുത്താൽ മതി. BJPയുടെ കേരള പ്രസിഡന്റ് സുരേന്ദ്രന്റെ മിനിഞ്ഞാന്നത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? അയാൾ വയനാട്ടിലെ സ്ഥാനാർത്ഥിയാണ്. ഒരു സ്ഥാനാർത്ഥിയാണെന്ന ബോധം സുരേന്ദ്രന് വേണ്ടേ? എനിക്ക് രസം തോന്നിയത് നമ്മുടെ നാട്ടിലെ മീഡിയകളോടാണ്. ഒരു വലിയ കാര്യപ്പെട്ട പത്രത്തിൽ പറഞ്ഞത് വയനാട്ടിൽ സുരേന്ദ്രൻ തന്നെ മത്സരിക്കും. എന്താ കാര്യം പറഞ്ഞതെന്നറിയോ? രാഹുൽ ഗാന്ധി അവിടെ പിടിച്ചു കെട്ടാനാണ് BJPയുടെ തീരുമാനം. ഓ, പറ്റിയ ചരക്കാണ് ഈ ഉള്ളി സുര എന്ന് മനസ്സിലാക്കണം. ആ രാഹുൽ ഗാന്ധിനെ പിടിച്ചു കെട്ടാൻ സുരേന്ദ്രൻ വയനാട്ടിൽ മത്സരിക്കുന്നു, തരക്കടില്ല. ആ സുരേന്ദ്രന്റെ മെനഞ്ഞാന്നത്തെ സ്റ്റേറ്റ്മെന്റ് എന്നറിയോ? അയാൾ പറയുന്നത്, ഈ വയനാട്ടിലെ ഏറ്റവും രൂക്ഷമായ പ്രശ്നം ഞാൻ പരിഹരിക്കും. ആളുകളെ നോക്കിക്കാണ്. അപ്പൊ പറഞ്ഞു, സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഞാൻ ഗണപതി ഭട്ടെന്നാക്കും. ഭയങ്കര പ്രശ്നം വയനാട്ടിൽ. നമുക്കറിയാനിട്ടാണ്, ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണ്. വയനാട്ടിൽ പുലി ഇറങ്ങിയത് മുഴുവൻ സുൽത്താൻ ബത്തേരിയുടെ ബോർഡ് കണ്ടിട്ടാണ്, ആ പേര് കണ്ടിട്ടാണ്. വയനാട്ടിൽ കരടി ഇറങ്ങുന്നത്, വയനാട്ടിൽ പന്നി ഇറങ്ങുന്നത്, വയനാട്ടിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്, വയനാട്ടിൽ ബദൽ റോഡില്ലാത്തത്, വയനാട്ടിൽ രാത്രി യാത്ര വിലക്കുള്ളത്, എല്ലാത്തിന്റെയും പ്രശ്നം സുൽത്താൻ ബത്തേരിന്റെ ബോർഡാണ്. ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ BJPയിലായതിനു ശേഷം പൊട്ടന്മാരാവുകയാണോ അതല്ല ജനിക്കുമ്പോഴേ പൊട്ടന്മാരാണോ? അറിയാത്തവര് ചോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് BJP ആയതിനു ശേഷം പൊട്ടന്മാരാവുകയാണ്. സുരേഷ് ഗോപിനൊക്കെ കണ്ട അങ്ങനെയല്ലേ തോന്നുള്ളൂ, അതിനുശേഷം പൊട്ടനാവുക. ഇതെന്തൊരു കഷ്ടമാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? നിങ്ങൾ കർഷകർ ചോദിക്കരുത്.